Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജനകീയ കൂട്ടായ്മ കാലടി ടൗണിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ജനകീയ കൂട്ടായ്മ കാലടി ടൗണിന്റെ ആഭിമുഖ്യത്തിൽ ഉദയ ജംഗ്ഷനിൽ വെച്ച് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ബാബുട്ടൻ ആലപിച്ച ഗാനത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ടൗൺ മെമ്പർ മായ സജീവ് ക്രിസ്മസ് സന്ദേശം നൽകി.
യൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപാർത്തിരുന്നു രജപാലകർ. ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഉതിരും വാനിൽ.
ആഘോഷത്തോടനുബന്ധിച്ച് കേക്കും വൈനും വിതരണം ചെയ്തു. കഴിഞ്ഞ 4 വർഷമായി ജനകീയ കൂട്ടായ്മ കാലടി ടൗൺ വാർഡിന്റെ നേതൃത്വത്തിൽ ഉദയ ജംഗ്ഷനിൽ വെച്ച് ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു വരികയാണെന്ന് ഭാരവാഹി പി വി സജീവ് പറഞ്ഞു. News bureau, Kalady.